Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത മാങ്ങ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നല്ല ആരെടുത്ത അപ്പം തന്നെയാണ്. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയുമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് പച്ചരിയാണ്. ഏത് പച്ചരിയും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഈ അരി നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 4 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഇത് 4 മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യിലേക്ക് ഒരു പിടിയോളം തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. തേങ്ങാക്കൊത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് നെയ്യിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതും ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നെയ്യിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് പഴുത്ത മാങ്ങയാണ്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ അരി അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച മാങ്ങ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു മാങ്ങ മുഴുവനായിട്ടും ഞാനിതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് ഏലക്കയാണ്. 3 ഏലക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്ലേവറിനും ടേസ്റ്റിനും അനുസരിച്ച് എടുക്കാവുന്നതാണ്. തൊലി കളഞ്ഞ് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. 2 നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പകുതി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരയ്ക്കുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് അരയ്ക്കുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇത് ചെറിയ അച്ച് ശർക്കരയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റാവാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, ഞാനിത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസായിട്ടാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്.
ഈ മാവ് അരച്ചെടുത്ത് വന്നപ്പോഴേക്കും നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ശർക്കര മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റായി കിട്ടിയാൽ മതി. നൂൽപ്പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഈ ചൂടോടുകൂടി തന്നെ അരിച്ചെടുത്ത് നമ്മുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ ചേർത്ത ഉടനെ തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ടില്ലെങ്കിൽ മാവ് ചിലപ്പോൾ കട്ടയായി പോവും. നല്ല ചൂടോട് കൂടിയാണല്ലോ ചേർക്കുന്നത്. നമ്മുടെ അപ്പം നല്ലപോലെ സോഫ്റ്റായി കിട്ടാനും നല്ല ആരെടുത്ത അപ്പം കിട്ടാനുമായിട്ട് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. എന്നാലേ നമ്മുടെ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നെയ്യിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും പകുതിയോളം ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ബാക്കി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പഞ്ചസാരയോ ശർക്കരപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനീ ചേർത്തിരിക്കുന്ന മധുരം കറക്റ്റാണ് കേട്ടോ, അതുകൊണ്ട് വീണ്ടും ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനിയൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഇനി ഇത് ഇപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിത് വെള്ളയപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഈ ചട്ടി ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെയും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യാനെടുത്ത് ബാക്കി വന്ന നെയ്യാണ് ഞാനിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പാൻ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കോരി ഒഴിച്ച് കൊടുക്കണം. ഈ സമയത്ത് കുറച്ച് ബബിൾസൊക്കെ വന്ന് തുടങ്ങും. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയൊക്കെ ഇതിന് മുകളിലായിട്ട് ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെക്കണം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ടാവും. നല്ലപോലെ ഇത് പൊങ്ങി വരും കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ഒന്ന് തിരിച്ചിട്ട് ഒരു 10 സെക്കൻഡോളം കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വല്ലാതെ കട്ടിയുണ്ടെങ്കിൽ ചിലപ്പോൾ മുകൾ ഭാഗം വെന്ത് കിട്ടുകയില്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ എടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് തിരിച്ചിടുന്നൊന്നുമില്ല. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോഴേക്കും ഇതുപോലെ പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. നല്ല ആരെടുത്താൽ പോലെ വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ പഴുത്ത മാങ്ങ ധാരാളം കിട്ടുന്ന സമയമല്ലേ. ഒരൊറ്റ പഴുത്ത മാങ്ങയും ഒരു കപ്പ് പച്ചരിയുണ്ടെങ്കിൽ നല്ല tasty ആയിട്ടുള്ള ഈ ഒരു അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുള്ളി എണ്ണയില്ലാതെയും ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ ഒരു palaharam എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.